Friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാൾ കൂടിയാണ് ഒരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണ്?
Spicy Korean noodle eating challenge.
അപ്പോൾ നമ്മളൊരു കൊറിയൻ നൂഡിൽസ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്, ചെറുതായിട്ടൊരു ചാലഞ്ചും കൂടി ആവുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ രണ്ട് ടൈപ്പാണ് ഇവിടെ വാങ്ങിയേക്കുന്നത്. ഒന്ന് കൊറിയൻ ചിക്കനും ഒന്ന് കൊറിയൻ ചീസുമാണ് വാങ്ങിയിരിക്കുന്നത്.
ചീസും.
അപ്പോൾ രണ്ടും രണ്ട് രണ്ട് ഫ്ലേവറാണ്. അത് രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിതിന് ഉണ്ടാക്കിയിട്ട് നോക്കാം.
ആദ്യം നമ്മൾ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അത് തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ച പാക്കറ്റ് 4 പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ 4 പാക്കറ്റ് നമ്മൾ പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇത് നല്ലോണം തിളച്ച് വന്നിട്ട് ഇത് ഊറ്റിയെടുക്കണം എന്നാണ് ആ കവറിൽ എഴുതിയേക്കണം. അപ്പം നമ്മൾ അതേപോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ ആ പാൻ ചെറുതായതുകൊണ്ട് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മാറ്റി. അപ്പോൾ വെള്ളം കുറവായിരുന്നു, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തായിരുന്നു. അതെടുത്തില്ല, നമ്മൾ ഒഴിച്ചു കൊടുത്ത്. അപ്പം നല്ലോണം ഇത് വെന്ത് വരണം, എന്നിട്ട് വേണം ഊറ്റിയെടുക്കാൻ നമുക്ക്. അപ്പം ഇതിൻ്റെ സ്പൈസസ് വരുന്നത് ഈ ബ്ലാക്ക് കവറിലെ ചിക്കൻ്റെയും ഈ ഓറഞ്ച് കവറിൽ വരുന്നത് ചീസിൻ്റെയാണ്. പിന്നെ ആ വൈറ്റ് കവറിൽ വരുന്ന അതിൻ്റെ ഓയിലാണ് ലാസ്റ്റ് ഒഴിക്കാനുള്ളത്. പിന്നെ നമ്മൾ പിസ്സ മേടിച്ചപ്പോഴത്തേക്കും കിട്ടിയ ചില്ലി ഫ്ലേക്സ് ഉണ്ടായിരുന്നു, അതും കൂടെ അതിലോട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളത് വെന്ത് വന്നപ്പോൾ ഊറ്റിയെടുത്ത് പിന്നെ അതിലേക്ക് ഗാർണിഷിന് വേണ്ടി നമ്മൾ മുട്ട പുഴുങ്ങിയെടുത്ത്. എന്നിട്ട് ഇത് വെന്ത് വന്നപ്പോഴത്തേക്കും പാനിലോട്ട് ഇട്ടിട്ട് നമ്മളാദ്യം ചീസിൻ്റെ മിക്സാണ് ഇട്ട് കൊടുത്തത്. ചീസിൻ്റെ മിക്സ് അതിലേക്ക് പൊട്ടിച്ച് 2 പാക്കറ്റും പൊട്ടിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് അത് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് മിക്സ് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ, ഫ്ലെയിം ഓഫാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ്റെ പൊടി നമ്മൾ പൊട്ടിച്ചിട്ട് അത് 2 പാക്കറ്റും ഞങ്ങൾ ഇട്ടിടുന്നു. അതിൻ്റെ രണ്ടിൻ്റെയും 2 പാക്കറ്റും ഞങ്ങൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഫുൾ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തത്. എന്നിട്ട് ആ ചിക്കൻ്റെ ഇട്ടിട്ട് അതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ലാസ്റ്റാണ് നമ്മൾ ഓയിലിടുന്നത്. നമ്മൾ ലാസ്റ്റായിട്ട് അതിൻ്റെ ഓയിലും കൂടി, അത് 4 കവറെന്തോ ഉണ്ടായിരുന്നു ഓയിൽ, ആ ഓയിലും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമ്മളെടുത്തിട്ടോ. മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ ഭയങ്കര കളർ, വെച്ചാൽ നല്ല റെഡിഷ്, അത്രയും റെഡിഷ് കളറായിരുന്നു. എന്ന് വെച്ചാൽ ആ ഒരു ഓയിൽ ഒഴിക്കുമ്പോഴത്തേക്കും അത്രയും റെഡിഷ് കളറായിട്ട് വന്നതാണ്. ഇത് ഉണ്ടാക്കി വന്നപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയില്ല. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ. അത്രയും എരിവായിരിക്കും എന്നാണ് തോന്നുന്നത്.
കൊറിയനല്ലേ, അപ്പം അതിനനുസരിച്ച് എരിവുണ്ടാവും. കണ്ടോ, നല്ല റെഡിഷ് കളറായിരുന്നു. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ചിലപ്പോൾ ലൈറ്റായിട്ട് തോന്നും, പക്ഷെ നല്ല ചുമന്ന കളറായിരുന്നു. റെഡിഷ് മുളക് പൊടിയുടെ ഒക്കെ ആ ഒരു കളറായിരുന്നു. അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. ഗാർണിഷൊക്കെ ചെയ്തിട്ടുണ്ട്, ജ്യൂസ് കൊടുത്തിട്ടുണ്ട് കൂടെ. എന്നിട്ട് ഞങ്ങളിത് ടൈമറൊക്കെ വെച്ചിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടൈമറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി കഴിക്കാം. ഇത് കഴിച്ചിട്ട് ഇനി എന്താവുമെന്ന് അറിയില്ല. ആദ്യമൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ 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 നമ്മൾ കഴിച്ച് വരുമ്പോഴല്ലേ അതിൻ്റെ ഇതറിയുള്ളൂ, എരിവ് അറിയുള്ളൂ. അല്ലെങ്കിലും ചുണ്ടിലൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റിലായിരിക്കും. അപ്പോൾ എഗ്ഗൊക്കെ ഉണ്ടായിരുന്നു ഗാർണിഷിങ്ങിന് വേണ്ടി, അതൊക്കെ വെച്ചിട്ടാണ് കഴിച്ചത്. അപ്പം തന്നെ കുറച്ച് കഴിച്ചപ്പോൾ തന്നെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. വോയിസ് ഓവർ കൊടുത്തേക്കുന്നത് വോയിസ് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നല്ല എരിവുണ്ടായിരുന്നു, അത്രയ്ക്ക് എരിവെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എരിവ്. പിള്ളേർക്കൊന്നും കൊടുക്കാനേ പറ്റത്തില്ല, അതേപോലത്തെ എരിവായിരുന്നു. ഞങ്ങളൊരു കണക്കിനാണത് കഴിച്ച് തീർത്തത്. ഞങ്ങൾ കഴിച്ച് തീർക്കുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി, അത്രയ്ക്ക് എരിവായിരുന്നു അതിന്. ഞങ്ങളിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ഇന്നേ വരെ കഴിച്ചിട്ടില്ല. ഇവള് കഴിച്ചിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കൃഷ്ണ കഴിച്ചിട്ടുണ്ട് ഇതിനു മുന്നേ.
പിന്നെ അവളെന്ന് വെച്ചാൽ അവൾക്ക് സ്പൈസസ് ഒക്കെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അവൾക്ക് എന്ത് കഴിച്ചാലും എരിവ് ഭയങ്കരമായിട്ട് വേണം. എരിവ് കുറഞ്ഞു പോയാൽ അവൾ പറയും എരിവില്ല എന്ന് പറയും. അത് നമുക്കൊക്കെ ഭയങ്കര എരിവായിരിക്കും. പക്ഷേ എന്നാൽ അവൾക്ക് എരിവിനോട് ഇച്ചിരി ഭയങ്കര ഇച്ചിരി ഇതായതുകൊണ്ട് അവൾക്ക് അത്ര ഇത് തോന്നില്ല. പിന്നെ അവൾ ഓൾറെഡി തിന്നിട്ടുള്ളതുകൊണ്ട് അവൾക്ക് അറിയാം. പിന്നെ എനിക്ക് ഞാനെന്ന് വെച്ചാൽ എനിക്കങ്ങനെ എരിവ് അധികം കൂട്ടണ കൂട്ടത്തിലല്ല, എനിക്കധികം ഇഷ്ടമല്ല എരിവ്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എരിവൊന്നും പറ്റത്തുമില്ല. അപ്പം എനിക്കാണെങ്കിൽ കണ്ണൊക്കെ നിറഞ്ഞിട്ട് നാക്കൊക്കെ പുകഞ്ഞിട്ട് വയ്യായിരുന്നു. പിന്നെ ചിരിയും വരണ്ട അതിനിടക്ക്. പിന്നെ അതിനിടക്ക് അവളെന്തോ കോമഡി പറഞ്ഞ് അതുകൊണ്ട് ചിരിച്ചു. പിന്നെ എനിക്ക് ഒട്ടും പറ്റാതെ വന്നപ്പോൾ ഞാൻ ഇച്ചിരി ജ്യൂസ് എടുത്ത് കുടിച്ചു. അത് ഭയങ്കര ഫ്രീസായിട്ടിരിക്കണോണ്ട് ഭയങ്കര ഐസായിരുന്നു. എന്നാലും ഞാൻ എടുത്ത് കഴിച്ചത്. എന്നിട്ട് ഞാൻ വീണ്ടും അത് കഴിച്ചു. നല്ല എരിവെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എരിവായിരുന്നു, നമുക്കൊട്ടും പറ്റാത്ത, എന്താ പറയുക, ഈ കൊറിയൻകാരൊക്കെ എങ്ങനെ കഴിക്കണം എന്ന് വരെ ഞാൻ ചിന്തിച്ചു. ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നി കുഴപ്പമില്ലായിരിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ ഓർത്തു കുഴപ്പമില്ലായിരിക്കാം, നമുക്ക് തിന്നാൻ പറ്റും എന്നൊരു ഇതാ. പിന്നെ എനിക്ക് അതെങ്ങനെയെങ്കിലും തിന്നേ പറ്റുള്ളൂ എന്നൊരു മൈൻഡായിരുന്നു. അങ്ങനെ ഒറ്റയടിയൊക്കെ തിന്നുമായിരുന്നു വേഗം വേഗം. പിന്നെ ചെറിയ ചൂടുള്ളതായിരുന്നതുകൊണ്ട് വേഗം വേഗം അങ്ങോട്ട് തിന്നപ്പോൾ ഒന്നും കൂടി എരി കൂടുതലായി. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ അവസാനം അത് തിന്ന് തീർത്തു. ഫൈനലി ഞാനൊരു 6 മിനിറ്റ് 10 സെക്കൻഡും കൊണ്ട് ഞാനത് തിന്ന് തീർത്തു. അവളൊരു 6 മിനിറ്റ് 30 സെക്കൻഡും കൊണ്ടാണ് അവൾ തിന്ന് തീർത്തത്. അവളത്രയും സമയമെടുത്തു. എന്നാലും അത്യാവശ്യം ഞങ്ങൾ തിന്നു കേട്ടോ. അത് ഫുള്ളും തിന്ന് തീർത്തു ഞങ്ങൾ. പിന്നെ അത് തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ജ്യൂസ് എടുത്ത് കുടിച്ചു. പിന്നെ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, അവൾക്ക് ചുണ്ടരിന്ന് അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
അപ്പം ഗൈസ്, അങ്ങനെ നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഈ ചാലഞ്ച് അത്ര എളുപ്പമൊന്നുമല്ല ഗൈസ്, നല്ല എരിവുണ്ട്. അപ്പം ആരും ഇതൊരിക്കലും ട്രൈ ചെയ്യരുത്.
നമുക്ക് ഒന്നാമത് പനി മാറി ഇറങ്ങിയതേ ഉള്ളൂ ഞങ്ങൾ രണ്ടുപേരും.
ഓൾറെഡി എനിക്ക് കോൾഡ് ഉണ്ട്, അവൾക്കും കോൾഡ് ഉണ്ട്.
പനിയായിരുന്നു.
അപ്പോൾ ഇതും കൂടി കടിച്ചപ്പോൾ ഒന്നും കൂടി കോൾഡ് ഇതായി.
പോരാത്തതിന് ഐസ്.
പിന്നെ നമുക്ക് വേറെ വഴിയില്ല.
സർവൈവ് ചെയ്യാൻ വേണ്ടിട്ട്
വേറെ വഴിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഐസ് എടുത്തത്.
ഇനി വയറിന് വേറെ പണി കിട്ടുമെന്ന് ദൈവത്തിനറിയാം.
ഇത് കഴിഞ്ഞ് നമുക്കറിയാം.
യാ.
എന്തായാലും നമ്മുടെ ചാലഞ്ച് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
ചുണ്ടൊക്കെ ഉണ്ടോ?
അപ്പം നല്ലൊരു ചാലഞ്ച് തന്നെയായിരുന്നു. ഞങ്ങൾക്കും പണി കിട്ടി.
യാ.
ഇനി ആരും ഇത് ട്രൈ ചെയ്യരുത് ദൈവത്തോർത്ത്. ഞങ്ങൾ ആദ്യം വിചാരിച്ച് നിസ്സാരമായിരിക്കും, പക്ഷേ ഞങ്ങൾ ആദ്യം വിചാരിച്ച് ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അത്രയും കഴിക്കാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ ഫിനിഷ് ചെയ്തു. മാക്സിമം ഞങ്ങൾ ഫിനിഷ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് വേണം പറയാൻ.
6 മിനിറ്റ്.
6 മിനിറ്റ് എടുത്തു. എന്നാലും കുറച്ച് ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ എരിവ് കൂടുതലാവുകയാണ്. അപ്പം ഇപ്പം എഴുതുന്നുണ്ട്. എന്നാലും ഇവക്ക് സ്പൈസി ഇഷ്ടമാണ്, എന്നാലും ഭയങ്കര എരിവാണ്.
I like spicy.
നമുക്ക്
ഇല്ല, എന്ന് വെച്ചാൽ നമ്മ വായു പിടിച്ച് കഴിക്കുമ്പോഴത്തേക്കും കഴിക്കാൻ പറ്റില്ല.
പിള്ളേർക്കൊന്നും ഒട്ടും ട്രൈ ചെയ്യരുത്.
കൊടുക്കല്ലേ.
അവരൊന്നും കഴിക്കില്ല, അവർക്ക് ഒട്ടും പറ്റത്തില്ല കഴിക്കാൻ, അത്രയ്ക്ക് എരിവാണ്. അപ്പം ഇനി അടുത്ത ചാലഞ്ച് ഇതേപോലത്തെ നല്ല നല്ല ചാലഞ്ചുകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്.
വരുന്നരിയും.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.